നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ഓണാഘോഷങ്ങളിൽ ഹരിതചട്ടങ്ങൾ കർശനമായി പാലിക്കണമെന്ന് മന്ത്രി എം ബി രാജേഷ്. ആഘോഷവേളകളിൽ പലപ്പോഴും ഉയർന്ന തോതിൽ മാലിന്യങ്ങൾ സൃഷ്ടിക്കുന്നത് ഒഴിവാക്കണമെന്നും M B Rajesh. Vadakkencherry community കോളേജും ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടും പുതിയ കെട്ടിടത്തിലേക്ക്. കമ്മ്യൂണിറ്റി കോളേജ് കെട്ടിടത്തിന്റെയും ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും ഉദ്ഘാടനം തിങ്കളാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മവാർഷിക ദിനം ആചരിച്ചു. നബിദിനത്തിന്റെ ഭാഗമായി വർണ്ണശബളമായ ഘോഷയാത്രകൾ നടത്തി. വാർത്തകൾ വിശദമായി. ഓണാഘോഷങ്ങളിൽ ഹരിതചട്ടങ്ങൾ കർശനമായി പാലിക്കണമെന്ന് മന്ത്രി എം ബി രാജേഷ്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതുകൊണ്ടാണ് ഇത്തവണ സർക്കാർ കർശനമായി നിർദ്ദേശിച്ചിട്ടുള്ളത്, ആഘോഷങ്ങളെല്ലാം ഹരിത ചട്ടം പാലിച്ചുകൊണ്ടായിരിക്കണം എന്ന്. ഹരിത ഓണം എന്ന് അതുകൊണ്ട് പറഞ്ഞതാണ്. മഹാബലിയെ ഗവൺമെന്റ് ഇപ്രാവശ്യം അവതരിപ്പിക്കുന്നത് നേരത്തെ ശ്രീ ടി ആർ ജയൻ പറഞ്ഞതുപോലെ പ്രജാക്ഷേമ തൽപരനായൊരു ചക്രവർത്തി എന്ന നിലയിൽ മാത്രമല്ല, വൃത്തിയുടെ ചക്രവർത്തി എന്ന നിലയിൽ കൂടിയാണ്.
ആഘോഷവേളകളിൽ പലപ്പോഴും ഉയർന്ന തോതിൽ മാലിന്യങ്ങൾ സൃഷ്ടിക്കുന്നത് ഒഴിവാക്കണമെന്നും എം ബി രാജേഷ് പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ അധ്യക്ഷയായിരുന്നു. ടി ആർ അജയൻ, നാടൻപാട്ട് കലാകാരൻ മണ്ണൂർ ചന്ദ്രൻ, പി മധു, കെ ശിവശങ്കരൻ നായർ, സിൽബർട്ട് ജോസ് എന്നിവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. വടക്കഞ്ചേരി കമ്മ്യൂണിറ്റി കോളേജിന്റെയും ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും കെട്ടിട ഉദ്ഘാടനം തിങ്കളാഴ്ച നടക്കും. Vadakkencherry community college food craft institute കെട്ടിടത്തിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച പകൽ മൂന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. മന്ത്രി ഒ ആർ കേളു അധ്യക്ഷനാകും. K Radhakrishnan M P, P P Sumod M L A, A K Balan എന്നിവർ ചടങ്ങിൽ സംബന്ധിക്കും. വടക്കഞ്ചേരി കാളാങ്കുളത്തിന് സമീപം മണ്ണാമ്പറമ്പിൽ ഒന്നര ഏക്കറോളം സ്ഥലത്ത് മുപ്പതിനായിരത്തോളം ചതുരശ്ര അടിയിലാണ് കോളേജ് കെട്ടിടത്തിന്റെയും ഹോസ്റ്റൽ കെട്ടിടവും പണിതത്. ഏഴ് ദശാംശം ഏഴ് നാല് കോടി രൂപയാണ് ചെലവ്. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് വിവിധ കോഴ്സുകൾ നടത്തി പഠിച്ചിറങ്ങുമ്പോൾ തന്നെ ജോലി ലഭ്യമാക്കുന്ന നിലയിലാണ് കമ്മ്യൂണിറ്റി കോളേജ് ആരംഭിച്ചത്. സ്വദേശത്തും വിദേശത്തും നിരവധി ജോലി സാധ്യതയുള്ള ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടും വർഷങ്ങളായി വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചു വന്നത്. മുൻമന്ത്രി എ കെ ബാലന്റെ ഇടപെടലിനെ തുടർന്നാണ് കോളേജുകൾക്ക് സ്വന്തം കെട്ടിടം യാഥാർത്ഥ്യമാവുന്നത്.
ഈ വരുന്ന എട്ടാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് കേരളത്തിൻ്റെ ക്യാപ്റ്റൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വടക്കഞ്ചേരിയുടെ മണ്ണിൽ കമ്മ്യൂണിറ്റി കോളേജ് ഉദ്ഘാടനം ചെയ്യാൻ നേരിട്ടെത്തുകയാണ്. വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന കമ്മ്യൂണിറ്റി കോളേജും ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടും സ്വന്തമായ കെട്ടിടത്തിലേക്ക്, കണക്കന്തുരുത്തി റോട്ടിൽ സ്വന്തമായ കെട്ടിടത്തിലേക്ക് മാറാൻ വേണ്ടി പോകുന്ന അസുലഭമായ മുഹൂർത്തം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വടക്കഞ്ചേരിയിലേക്ക് നേരിട്ടെത്തുന്നു. പ്രിയപ്പെട്ട പട്ടികജാതി വകുപ്പ് മന്ത്രി ശ്രീ ഒ ആർ കേളു അധ്യക്ഷനാകുന്ന ചടങ്ങിൽ മുഖ്യാതിഥികളായി പ്രിയപ്പെട്ട എം പി ശ്രീ കെ രാധാകൃഷ്ണനും മുൻ മന്ത്രി കൂടിയായ ശ്രീ എ കെ ബാലനും പങ്കെടുക്കുന്നു. നാടിൻ്റെ ഉത്സവമായി മാറാൻ വേണ്ടി പോകുന്ന കമ്മ്യൂണിറ്റി കോളേജ്.